Is the class teacher, yes? Sandhya ma'am നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് കാണിച്ച് എങ്ങനെയാണ് ഇവിടെ നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് കാണിച്ചത്. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നതെല്ലാം എങ്ങനെ അവർ പഠിക്കും, ഇതാണ് ഇങ്ങനെ ചെയ്താണ് ഓരോ ലെസണും അവർ പഠിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതില് C B S E rote learning മൊത്തം ബാൻ ചെയ്തത്. പക്ഷെ ഇപ്പോഴും എല്ലാ സ്കൂളിലും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലീഡ് സിസ്റ്റം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഫോറിൻ സിസ്റ്റം അല്ല. സി ബി എസ് ഇ ഉപയോഗിക്കുന്നത് എട്ടാം ക്ലാസ് ആറാം ക്ലാസ് തൊട്ട് എൻ സി ആർ ടി മസ്റ്റായിട്ട് ഉപയോഗിക്കണമെന്ന്. അപ്പൊ ആ എൻ സി ആർ ടി സൈറ്റിൽ നിങ്ങൾ നോക്കിയാൽ ഓരോ ക്ലാസ്സിലെ ലേണിംഗ് ഔട്ട്കം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനത് നേരത്തെ നിങ്ങൾക്കൊക്കെ ഷെയർ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ആ ലേണിംഗ് ഔട്ട്കം അതേപടി വെച്ച് കുട്ടികൾക്ക് ഇതെങ്ങനെ പ്രസന്റ് ചെയ്യാം എന്നുള്ള അതേ കാര്യമാണ് ലീഡ് സിസ്റ്റത്തിൽ നമുക്ക് കിട്ടുന്നത്. ഇപ്പം നമുക്ക് ഞാനിത് രണ്ടായിരത്തി ഇരുപതില് ഈ സിസ്റ്റം വന്നപ്പം ഞാൻ ഒത്തിരി കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഞാൻ ഒത്തിരി ട്രെയിനിങ്ങിനൊക്കെ പോയി, ടീച്ചേഴ്സിനെ ഞാൻ ട്രെയിനിങ്ങിന് വിട്ടു. ഒത്തിരി സി ബി എസ് ഇ ട്രെയിനിങ്ങുകളുണ്ട്, നമ്മുടെ സ്കൂളിൽ ട്രെയിനിങ് വെച്ചു. പക്ഷേ എനിക്ക് ഒരിക്കലും ആ ഒരു സി ബി എസ് ഇ പറയുന്ന ആ സിസ്റ്റത്തിലേക്ക് വരാൻ ഒത്തില്ല, ലേണിംഗ് ഔട്ട്കം വെച്ച് നോക്കും. ഞാൻ ഒത്തിരി ടെൻഷനായി ഭാരപ്പെട്ടു, എന്തോ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. സി ബി എസ് ഇ പറയുന്നതല്ല അതേപടി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളാണ് ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ലീഡ് എന്തോ ചെയ്തത്, നമ്മുടെ സ്കൂളിൽ വന്ന് ഇവരുടെ ആ സിസ്റ്റം പ്രസന്റ് ചെയ്തത്. അപ്പോൾ ഇത് കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടുള്ള സിസ്റ്റമാണ്. പക്ഷേ ഇപ്പം ഇവിടെ വന്ന ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു, അത് നമ്മുടെ ലീഡിൻ്റെ കോർഡിനേറ്ററാണ്, നമ്മുടെ സ്കൂളിൻ്റെ കോർഡിനേറ്ററാണ്. അവർ വന്നിങ്ങനെ ട്രെയിനിങ് പലതവണ തന്നു, ടീച്ചേഴ്സിനെ ക്ലാസ്സിൽ പോയി ഒബ്സർവ് ചെയ്തു, ഞങ്ങൾ ക്ലാസ്സിൽ പോയി ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് തുടങ്ങി. ഞാൻ ഒത്തിരി ടെൻഷൻ അനുഭവിക്കേണ്ടി വന്നു. Because എല്ലാവരും പറയുന്നത് എന്താ, ഓ വലിയ സ്കൂളിലൊന്നും ഈ സിസ്റ്റം ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഈ സിസ്റ്റം ഇവിടെ? അപ്പം നമ്മൾ പണ്ട് എന്തുവാ ചെയ്തിരുന്നേ, ഒരു പാഠം പഠിപ്പിക്കും ടീച്ചേഴ്സ്, ആ പാഠം നമുക്ക് വായിച്ച് കേൾപ്പിക്കും, നമുക്ക് മനസ്സിലായോ ഇല്ലയോ എന്നൊന്നും ടീച്ചറിന് പ്രശ്നമല്ല. നോട്ട്സ് നമുക്ക് തരും, അത് നമ്മൾ പഠിച്ച് ബൈഹാർട്ട് ചെയ്തോണം. നമ്മുടെ മെമ്മറി എന്തോ ചെയ്യുന്നുണ്ട്, അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. മെമ്മറി മാത്രമാണ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ അവസാനം ഈ ക്വസ്റ്റ്യൻ തന്നെ എന്തോ ചെയ്യും, പരീക്ഷയ്ക്കും വരും, നമ്മളതൊക്കെ എഴുതി വെക്കും. അങ്ങനെ നമ്മുടെ ക്ലാസ് അങ്ങ് തീർന്നു, തീർന്നു എഡ്യൂക്കേഷൻ. ആ പഠിച്ചത് വല്ലതും ഓർമ്മയുണ്ടോ? ഒന്നും നമ്മുടെ മൈൻഡിലില്ല, എൻ്റെ മനസ്സിലൊന്നുമില്ല. പക്ഷെ ഈ കുഞ്ഞുങ്ങള്, ഈ ലീഡ് സിസ്റ്റം പഠിക്കുന്ന കുട്ടികളുടെ മനസ്സിൽ എൽ കെ ജി തൊട്ടുള്ള എല്ലാം ഇവരുടെ മനസ്സിൽ കാണും. ഇവർ പഠിച്ചിരിക്കുന്ന എല്ലാ ക്ലാസ്സിലും ഇവരൊരിക്കലും ഇത് മറന്നു പോകത്തില്ല. Because ഒരു കാര്യം പറയുമ്പോൾ തന്നെ അത് പല രീതിയിൽ അത് പ്രസന്റ് ചെയ്താണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഒരു കൺസെപ്റ്റ് തന്നെ മൂന്ന് നാല് മെത്തേഡുകൾ ഉപയോഗിച്ചാണ് ഈ കുട്ടികൾക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്നത്. ആദ്യം ടീച്ചർ ഒന്ന് എന്താ എടുക്കുന്നതെന്ന് പറയും, പിന്നെ ഇത് ടി വിയിലുണ്ട്, പിന്നെ അതിന്റെ ആക്ടിവിറ്റി ചെയ്യും, പിന്നെ അത് തന്നെ വീണ്ടും വേറെ പഠിക്കാനുള്ള ആക്ടിവിറ്റിയും കൂടി അവർ വീണ്ടും പഠിക്കുന്നു. അങ്ങനെ ഒരു സിസ്റ്റത്തിൽ കൂടിയാണ് ഈ ലീഡ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. പിന്നെ ഈ റോബോട്ടിക്സ് പല സ്കൂളുകൾക്കും അറിയത്തില്ല. റോബോട്ടിക്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല പല സ്കൂളുകൾ. കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിലെ സ്റ്റാഫിനെ കണ്ടപ്പോൾ റോബോട്ടിക്സോ ടീച്ചറെ അതെന്തുവാ എന്നോട് ചോദിക്കുമായിരുന്നു ആ സ്കൂളിലെ ഒരു ടീച്ചർ. പക്ഷെ നമ്മളിവിടെ എന്തോ വന്നാലും എന്ത് പുതിയത് വന്നാലും കുട്ടികൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നവരാണ് നമ്മൾ. നമ്മുടെ കുട്ടികൾക്ക് നിങ്ങൾക്കറിയാം, ഇപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞിനെ ഋഷിക്ക് എന്തോ ചെയ്തു, മലേഷ്യയിൽ പോയി റോബോട്ടിക് പ്രസന്റേഷന് കോമ്പറ്റീഷന് പങ്കെടുക്കാനും അവന് അഞ്ചാം സ്ഥാനം കിട്ടുകയും ചെയ്തു. ഒത്തിരി രാജ്യങ്ങളിൽ നിന്നുള്ള പിള്ളേരായിരുന്നു, ജപ്പാൻ, ശ്രീലങ്ക, പാകിസ്ഥാൻ, അങ്ങനെ കുറേ രാജ്യങ്ങളിൽ നിന്നുള്ള പിള്ളേർ അവിടെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മുടെ ഒരു കൊച്ചു പയ്യൻ, അവനായിരുന്നു ഏറ്റവും കൊച്ചു പയ്യൻ, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിന്ന് പ്രസന്റ് ചെയ്യാനിടയായി. നമ്മുടെ സ്കൂളിൽ നിന്ന് വലിയ പിള്ളേരൊന്നും അപ്ലൈ ചെയ്തില്ല. പേരൻസ് നിങ്ങളൊക്കെ ഒന്ന് തള്ളിയിരുന്നെങ്കിൽ നല്ല വലിയ പിള്ളേർക്കൊക്കെ പോയി നല്ല പ്രൈസ് മേടിച്ചോണ്ട് വരാമായിരുന്നു. നാല് ലക്ഷം രൂപയായിരുന്നു ഒന്നാമത്തെ സമ്മാനം. ആ അപ്പം നിങ്ങളൊക്കെ ഇതിനൊക്കെ ഞങ്ങൾ അവസരങ്ങൾ കൊടുക്കുക, ഇതൊന്നും കൊടുക്കാവുന്ന അവസരങ്ങളല്ല. എന്നാലും നമ്മുടെ കുട്ടികൾ നാഷണലായിട്ടും ഇന്റർനാഷണലായിട്ടും എല്ലാത്തിനും മുമ്പിൽ വരണം, സ്പോർട്സിന് എല്ലാത്തിനും മുമ്പിൽ വരണം, ആർട്സിന് എല്ലാത്തിനും മുമ്പിൽ വരണം. പഠനം എന്ന് പറയുന്നത് പുസ്തകം പഠിക്കുന്നത് മാത്രമല്ല പഠനം. സി ബി എസ് ഇ പറയും ത്രീ സിക്സ്റ്റി ഡിഗ്രി റേഡിയസിൽ കുട്ടികൾക്ക് പഠനം. അതായത് അവരുടെ മാനസികം ശാരീരികം എല്ലാ മണ്ഡലങ്ങളിലും ഉള്ള വളർച്ച കുട്ടികൾക്ക് സ്കൂളിൽ കിട്ടണമെന്നാണ് പറയുന്നത്. അപ്പം നമുക്കിതെല്ലാം കൊടുക്കണമെങ്കിൽ എനിക്കിതൊന്നും അറിയത്തില്ലാത്ത സമയത്ത് നമുക്ക് ഏതായാലും ഇങ്ങനെ ഒരു സിസ്റ്റം വന്നു. നമുക്ക് ഈ കുട്ടികളെ ഒന്ന്, നിങ്ങളൊക്കെ വേറെ എവിടെയെങ്കിലും സ്കൂളിൽ പോയിട്ടുണ്ടോ? പേരൻസ് ആരെങ്കിലും ക്ലാസ് മുറി കയറുമോ? നിങ്ങളുടെ കുട്ടി പഠിക്കുന്ന ക്ലാസ് മുറികൾ വല്ലതും കണ്ടിട്ടുണ്ടോ എന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ചോദിക്കണം. അവിടെ വന്നിരുന്ന് നിങ്ങളുടെ കുട്ടികളുടെ കൂടെ വന്നിരുന്ന് അവർ ചെയ്യുന്നതും സംസാരിക്കുന്നതും അവരുടെ സന്തോഷവും ഒക്കെ കാണാൻ എന്തോ ചെയ്തു, നിങ്ങൾക്കൊരു അവസരം ലഭിച്ചു. ഇവരിലാരും നമ്മൾ പഠിക്കാത്ത കുട്ടിയാന്ന് പറഞ്ഞുകൊണ്ട് ആരെയും നമ്മൾ പുറകോട്ട് നിർത്തിയിട്ടില്ല. എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ മുമ്പോട്ട് വരാനും സംസാരിക്കാനും കാര്യങ്ങൾ നിങ്ങളെ ധരിപ്പിക്കാനും ഒക്കെയുള്ള കഴിവ് അവർക്കായി കഴിഞ്ഞു. ആ അത്രയും സ്മാർട്ടായിട്ട് എ ജി പബ്ലിക് സ്കൂൾ നിങ്ങളുടെ കുട്ടികളെ കൊണ്ടുപോവുകയാണ്. അപ്പം നമുക്കിവിടെ ഒത്തിരി ഒന്നും കൺസെപ്റ്റ് മനസ്സിലായാൽ ഒരു കുട്ടി തനിയെ ആ ഉത്തരം എഴുതേണ്ട കഴിവുണ്ടാക്കി എടുക്കുക എന്നാണ് നമ്മൾ ഈ ക്ലാസ്സുകളിൽ കൂടെ എല്ലാം നമ്മൾ ശ്രമിക്കുന്നത്. അപ്പൊ കുഞ്ഞുങ്ങളെല്ലാം നല്ല മിടുക്കരായിട്ട് വരുന്നു. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് കുഞ്ഞുങ്ങളെ? കുറച്ച് മാർക്ക് കിട്ടി പപ്പായ്ക്കും മമ്മിക്കും അതാണ് ആഗ്രഹം. എന്തോ ചെയ്യണം? നിങ്ങളുടെ റിപ്പോർട്ട് കാർഡിൽ എന്തോ വേണം? എ വൺ വേണം അല്ലേ? വേറെ ഒന്നും വേണ്ടേ? എന്തൊക്കെ വേണം നിങ്ങൾക്ക്? ഈ എഡ്യൂക്കേഷൻ കിട്ടുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ പഠിക്കണ്ടേ? ഏറ്റവും പ്രധാന മക്കളെ, നല്ല സ്വഭാവമായിട്ട് നിങ്ങൾ തല്ലുപൊളിയായിട്ട് നടക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ആ വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപയോഗമില്ല.
ഓക്കെ, ഏറ്റവും മുമ്പിലെ ക്ലാസ് നമ്പർ വൺ ആണെന്ന് പറഞ്ഞാലും നിങ്ങൾക്കൊരു എളിമയും വിനയവും ആ, ഒരു ക്ഷമിക്കാനുള്ള കഴിവും സ്നേഹിക്കാനുള്ള കഴിവും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കാണുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഒരു കഴിവും ഒക്കെ ഇല്ലെങ്കിൽ ഈ എഡ്യൂക്കേഷൻ നിങ്ങൾക്കൊന്നുമല്ല. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടു, മീഡിയയിൽ ഒരു ആന്റി എന്തോ ചെയ്തു, ഒരു ചെറുക്കൻ തൊട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് മീഡിയയിലൊക്കെ പോസ്റ്റ് ഇട്ട് അവസാനം അങ്കിൾ എന്തോ ചെയ്തു, വെച്ചു കൊടുത്തു. എടുക്കടാ കൈ, മാറി നിക്കടാന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്ക് വേണം. അല്ലാതെ പോയി വീഡിയോ എടുക്കുകയല്ല ചെയ്യണ്ടേ. ഒരിക്കലും കുഞ്ഞുങ്ങളെ, നിങ്ങളൊക്കെ മീഡിയ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയ കുഞ്ഞുങ്ങളാ, ഒരിക്കലും പോയി ആരെയും മീഡിയയിൽ പോയി നിങ്ങൾ ആക്ഷേപിക്കരുത്. ഓക്കെ, ആരുടെയും കണ്ണ് നിങ്ങൾ കാരണം നനയരുത്. ആ കണ്ണുനീര് നമ്മുടെ ജീവിതം മുഴുവനും നമ്മളെ ഫോളോ ചെയ്യും. മമ്മിമാരും നിങ്ങളൊക്കെ എന്തോ ചെയ്യുന്നതാണ്, നമ്മൾ ഫേസ്ബുക്കും വാട്സപ്പും എല്ലാം ഡീൽ ചെയ്യുന്നവരാണ്. ആരെയും നമ്മൾ ആക്ഷേപിക്കാനായിട്ട് പോകരുത്. നമ്മൾ ഓർക്കും ഇപ്പൊ നമുക്ക് ആരോഗ്യമുണ്ട്, ഏ നമുക്ക് എന്ത് വേണേ എഴുതാം, എനിക്ക് അതിനുള്ള കുടുംബ മഹിമയുണ്ട്, ഏ എനിക്ക് അതിനുള്ള സ്വത്തുണ്ട്, എന്നെ ആരും ഒന്നും പറയാൻ വരത്തില്ല. No, don't think like that. ഇതെല്ലാം ഒരു നിമിഷം മതി തീരാൻ, ഒരു നിമിഷം. അതുകൊണ്ട് ഇന്ന് ഞാൻ ഒരാളെ ആക്ഷേപിച്ചെങ്കിൽ നാളെ ഒരായിരം പേരെന്നെ ആക്ഷേപിക്കാൻ എന്നെങ്കിലും ഒരു ദിവസം വന്നിരിക്കും. നമ്മൾ ചെറിയവരെയൊക്കെ നമ്മൾ എന്തോ ചെയ്യണം, സ്നേഹത്തോടെ സ്വീകരിക്കാനുള്ള ഒരു കഴിവ് വേണം. ഏ നമ്മളുടെ ലെവലിലുള്ളവരെ സ്നേഹിച്ചാൽ അതിനൊന്നും ദൈവത്തിന്റെ സന്നിധി പ്രതിഫലമൊന്നുമില്ല. പാവങ്ങളെ സഹായിക്കാനും അവരെ ഒന്ന് സ- ഒന്ന് ആശ്വസിപ്പിക്കാനും കണ്ണുനീര് കാണുമ്പോൾ അത് തുടയ്ക്കാനും കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കൈകൾ നീളുന്നുണ്ടെങ്കിൽ അതാണ് ശരിക്കുള്ള വിദ്യാഭ്യാസം. ഓക്കെ, അതുകൊണ്ട് ആ ആന്റി ചെയ്തതുപോലെ ഒന്നും ആരെ ആക്ഷേപിക്കാൻ നമ്മൾ പോകരുത്. അന്നേരം തന്നെ ഓരോന്നും എന്തോ ചെയ്തോണം, സൊല്യൂഷൻ കണ്ടെത്തിക്കോണം. പ്രോബ്ലം സോൾവിങ്, പ്രോബ്ലം അവിടെ വെച്ച് സോൾവ് ആക്കണം. ഓക്കെ, എന്ന് പറഞ്ഞ് നമ്മള് ആരെ അടിക്കാനും ഇടിക്കാനും തൊഴിക്കാനും ഒന്നും പോകണ്ട. പക്ഷെ പറയാനുള്ള, അതാണ് എ ജി സ്കൂൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരുടെ മുമ്പിലോട്ട് വരാനും രണ്ട് വാക്ക് സംസാരിക്കാനുള്ള കഴിവെന്തോ ചെയ്യാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരുക. ഇത്രയും പേരൻസിന്റെ മുമ്പിലാ നിങ്ങളൊന്ന് പ്രസന്റ് ചെയ്ത്. വണ്ടർഫുൾ. എല്ലാവരും നല്ല ധൈര്യത്തോടെ വന്നതെന്ന് പ്രസന്റ് ചെയ്തു. You are happy your parents are here? Did you thank them for coming? നോക്കിയേ, ഇന്ന് ഒരേ രണ്ട് പപ്പമാരെ ഇന്നിവിടെ ഉള്ളൂ. ബാക്കിയുള്ള പപ്പമാരൊക്കെ എവിടെ പോയി? ഏ സ്വർണം അത് വല്ല പെണ്ണുങ്ങളെയും കാണുമ്പോ അവരുടെ പുറകെ പോയി, വല്ല ആണുങ്ങളെയും കാണുമ്പോ അവരുടെ പുറകെ പോയി തീർക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മുടെ കഴുത്തെപ്പോഴും എന്തോ ഇരിക്കണം, നമ്മുടെ തലയുടെ ചോട്ടി കാണണം. ആരെയും കാണുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് മനസ്സാവരുത്. എല്ലാ മക്കളെയും നമ്മളെ കളിപ്പിക്കാനുള്ള സ്നേഹങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിൽ.
വേറെ നിർമ്മലമായിട്ടുള്ള ഒരു സ്നേഹവും ഇല്ല. അതുകൊണ്ട് നിങ്ങൾ എന്തോ ചെയ്യണം? കോഷ്യസ് ആയിരിക്കണം. നിങ്ങളെ ഒമ്പത് മാസം ചുമന്ന് നിങ്ങളുടെ കൊച്ചു കുട്ടിയായിരുന്നപ്പോ എന്തേരം നിങ്ങൾ കരഞ്ഞിട്ടുണ്ടെന്നറിയാവോ? എത്രയോ ദിവസങ്ങൾ രാത്രികൾ അവർ ഉറങ്ങാതെ നിങ്ങൾക്ക് വേണ്ടി ഇരുന്നിട്ടുണ്ട്. ആ അമ്മമാരെ നിങ്ങൾ എന്തോ ചെയ്യരുത്? ഒരിക്കലും മറക്കരുത്. ഓക്കെ, നിങ്ങൾക്ക് പപ്പായോട് ചില കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പാടുണ്ടെങ്കിൽ മമ്മിയുടെ അടുത്ത് പോയി എല്ലാ കാര്യങ്ങളും പറയണം. മമ്മിക്ക് അറിയത്തില്ലാത്ത സീക്രട്ടുകളൊന്നും കാണരുത് കേട്ടോ. നിങ്ങൾ സേഫാണ്. എത്ര വലിയ ബുദ്ധിമുട്ട് വന്നാലും നിങ്ങളുടെ മമ്മി നിങ്ങളുടെ കൂടെ നിൽക്കും, നിങ്ങളുടെ പപ്പായും നിങ്ങളുടെ കൂടെ നിൽക്കും. നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ ചീത്തയിലേക്ക് പോകാൻ അവരൊരിക്കലും സമ്മതിക്കത്തില്ല. ഇത്രയും നല്ല സ്കൂളിൽ എന്തിനാ അവർ കൊണ്ടുവന്ന് വിട്ട്? നോക്കിയേ, ഈ വില്ലേജില് നിങ്ങൾക്ക് ഇത്രയും സൗകര്യങ്ങളുള്ള ഒരു സ്കൂൾ കൊച്ചു ഫീസിലാണ് നിങ്ങൾ പഠിക്കുന്നത്. ഇത്രയും സൗകര്യങ്ങളുള്ള സ്കൂളിലൊക്കെ പഠിക്കണമെങ്കിൽ ഒരു അമ്പതിനായിരം രൂപ തീർച്ചയായിട്ടും നിങ്ങൾ ആ സ്കൂളിൽ കൊടുത്തിരിക്കണം, ഒരു വർഷം കുറയാതെ. പക്ഷേ അതെല്ലാം ഇവിടുന്ന് ആരും, ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ആരും പ- പൈസ വാരാൻ ഒരു ആരും വരത്തില്ല, ഒരു ഷെയർ ഹോൾഡേഴ്സും. അതുകൊണ്ടാണ് ഞങ്ങളിത് കഷ്ടപ്പെട്ട ഈ സ്കൂളിൽ കൊണ്ടുവന്ന് ഞെരുക്കിയ ഈ ഫീസ് നിങ്ങളെ പഠിപ്പിക്കുന്നത് ഈ സ്ഥാപനം. അത് നിങ്ങളുടെ പപ്പമാർക്കും മമ്മിമാർക്കും അതൊരു വലിയ ഫീസാണ്. അപ്പൊ അത്രയും കഷ്ടപ്പെട്ട് ഗൾഫിലൊക്കെ പോയി നിങ്ങളെ പഠിപ്പിക്കുന്നത് നിങ്ങൾ അവർക്കൊരാശ്വാസവും സന്തോഷവും ആയാൽ മതി. അവരെ ഒരിക്കലും നിങ്ങൾ വിഷമിപ്പിക്കരുത്. അവരുടെ കണ്ണ് നിങ്ങളെ ഓർത്ത് സങ്കടപ്പെട്ട് കരയരുത്, സന്തോഷത്തോടെ കരയണം. Will you all do that? ആ, ഓക്കെ. മമ്മിമാർക്കും പപ്പമാർക്കും രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഒരേ നിമിഷം എഴുന്നേറ്റിരുന്ന് എന്റെ പപ്പായ്ക്കും മമ്മിക്കും ആയുസ് കൊടുക്കണേ, ആരോഗ്യം കൊടുക്കണേന്ന് ഒരു നിമിഷം പ്രാർത്ഥിച്ചിട്ടേ നിങ്ങൾ എഴുന്നേൽക്കാവൂ. നിങ്ങളുടെ ടീച്ചേഴ്സിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പനും അമ്മയും പറഞ്ഞിട്ട് പഠിക്കാൻ നിൽക്കുന്ന, ഇനി വലിയ ക്ലാസ്സായി, നിങ്ങളൊക്കെ സീനിയർ കുട്ടികളായി, തനിയേ പഠിക്കാനായിട്ടുള്ള മനസ്സ് നിങ്ങൾ കാണിക്കണം. അവർ നിങ്ങളെ നോക്കി പുഞ്ചിരിക്കണം. Will you all do that? ആ, പഠിച്ചു മിടുക്കരാവണം കേട്ടോ. ഓക്കെ പേരൻസ്, നമ്മുടെ.